ഹല്ലേലൂയ. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ഒരു ദിവസത്തിന്റെ രാവിലെ സമയം ദൈവവചനവുമായിട്ട് എനിക്ക് നിങ്ങളുടെ മധ്യത്തിലായിരിക്കുവാൻ കർത്താവിന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാണ്ടിന്റെ ആരംഭം മുതൽ ഈ അവസാന നിമിഷം വരെയും കർത്താവ് നമ്മളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ചു. നമ്മൾ കടന്നുപോയ ഇടങ്ങളിൽ സ്ഥാനങ്ങളെല്ലാം കർത്താവിന്റെ കരം നമ്മളോട് കൂടെ ഇരുന്നു. നമ്മളെപ്പോലെയുള്ള എത്ര എത്രയോ അനേക ആയിരങ്ങൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ആരംഭം കണ്ടവർ അവസാനം കാണുവാൻ കഴിയാതെ, ഈ ഒരു പുതിയ വർഷം ലഭിക്കുവാൻ കഴിയാതെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ കർത്താവ് നമ്മളെ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെയും ഒരു പോറൽ പോലും ഏൽക്കാതെ വണ്ണം ഭാരങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നു എങ്കിലും തന്നെയും കർത്താവ് നമ്മളെ ക്ഷേമത്തോടെ ഐശ്വര്യത്തോടെ നമ്മളെ കാത്തു പരിപാലിച്ചു. ഈ ഒരു പുതിയ വർഷം കൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദാനമായിട്ട് നൽകി തന്നു. കർത്താവ് ഈ ഒരു പുതിയ വർഷം നമ്മുടെ ജീവിതത്തിൽ ദാനമായിട്ട് നൽകി തന്നെങ്കിൽ അത് ആ ഒരു ജീവിതം, കർത്താവ് നമുക്ക് നൽകി തന്ന ജീവിതം നമ്മളിൽ തന്നെ ഒതുങ്ങിപ്പോകാതെ നമ്മളിലുള്ള സുവിശേഷത്തെ, നമ്മളിലുള്ള ആ വെളിച്ചത്തെ നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നവരായി തീരണം. എൻ്റെ ചിന്തയിലേക്ക് കർത്താവ് നൽകി തന്നൊരു വാക്യം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചിന്റെ പതിനഞ്ചിൽ ഇപ്രകാരം പറയുന്നു: വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വിളക്ക് കത്തിച്ച് ആരും പറയുടെ കീഴെ വെക്കാറില്ല, തണ്ടിന്മേലാണ് വയ്ക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയാം, നമ്മൾ നാട്ടിലുള്ള സമയത്ത് വീട്ടിൽ കരണ്ട് പോകുന്ന സമയത്ത് ഇപ്പോഴെങ്ങും വിളക്കൊന്നുമില്ല, എല്ലായിടത്തും ഇപ്പൊ എമർജൻസിയും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പണ്ടുള്ള നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ വീട്ടിലെ വിളക്കുള്ളവർക്കൊക്കെ അറിയാം, വിളക്ക് കത്തിച്ച് നമ്മൾ വീട്ടിലെ ഒരു മൂലയ്ക്കോ ഒരു സൈഡിലോ ആരും കാണാത്ത സ്ഥലത്തോ ഒന്നും കൊണ്ട് നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കാറില്ല. വിളക്ക് കത്തിച്ച് നമ്മൾ എവിടെയാണ് വയ്ക്കുന്നത്? അത് മറ്റുള്ളവർക്കും കൂടെ പ്രകാശം ലഭിക്കണമെന്ന് വിചാരിച്ച്, മറ്റുള്ളവർക്കും കൂടെ വെളിച്ചം കിട്ടണമെന്ന് വിചാരിച്ച് അത് നമ്മൾ എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ ആ വിളക്ക് കത്തിച്ചുകൊണ്ട് വെക്കുന്നു. ആ ഒരു വെളിച്ചം അത് മറ്റുള്ളവരിലേക്കും കൂടെ പ്രകാശിക്കും. ഇരുളിലിരിക്കുന്ന ജനമാണ് വെളിച്ചം കാണുവാൻ ആഗ്രഹിക്കുന്നത്. ഇരുട്ടിലിരിക്കുന്നവർക്ക് വെളിച്ചം കിട്ടിയാൽ അത് അവർക്ക് പറഞ്ഞാൽ തീരാത്ത സന്തോഷമാണ്. നമ്മൾക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, മത്തായി എഴുതിയ സുവിശേഷം നാലിന്റെ പതിനാലാം പതിനഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിന്റെ നിഴലിലും ദേശത്തിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. ഇരുട്ടിലിരിക്കുന്ന ജനമാണ് അപ്പോൾ വെളിച്ചം കാണുവാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു വെളിച്ചം, ക്രിസ്തുവാകുന്ന ഒരു വെളിച്ചം, ക്രിസ്തുവാകുന്ന ഒരു സുവിശേഷം നമ്മൾ മറ്റുള്ളവരിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരു പ്രത്യാശയില്ലാത്തവരും സന്തോഷമില്ലാത്തവരും സമാധാനമില്ലാത്തവരും, ഞാനിനി ഒറ്റയ്ക്കാണ്, എനിക്കിനി ആരുമില്ല, ഇനി ഒരു മരണം മാത്രമേ എൻ്റെ മുൻപിലുള്ളൂ എന്ന് എന്ന് പറഞ്ഞ് എന്ന് കരുതിയിരിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ ഈ ക്രിസ്തുവാകുന്ന സുവിശേഷത്തെ, ക്രിസ്തുവാകുന്ന വെളിച്ചത്തെ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരും. ഉൽപ്പത്തി ഒന്നിൻ്റെ മൂന്ന് മുതൽ ഏഴ് വരെ ഉള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, അപ്പോൾ വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളിനെയും തമ്മിൽ വേർപിരിച്ചു.
നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അപ്പോൾ വെളിച്ചം ഉണ്ടായി. ദൈവം വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടതുകൊണ്ടാണ് ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചത്. ദൈവം ഒരിക്കലും പറഞ്ഞില്ല ഇരുളുണ്ടാകട്ടെ, ഇരുൾ നല്ലതാണെന്നും കർത്താവ് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞത് വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചം നല്ലതാകൊണ്ട് വെളിച്ചമുണ്ടായി എന്നാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇരുട്ട് നമ്മൾ ആരും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു പ്രകാശമുള്ളവരായി തീരണം. മറ്റുള്ളവർക്ക് പ്രകാശത്തെ പകർന്നു കൊടുക്കുന്നവരായിട്ട് തീരണം. യേശുവിനെ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നാം നമ്മുടെ ജീവിതം എങ്ങനെയുള്ള എങ്ങനെയുള്ളതായിരിക്കണം? നാം യേശുവിനെ അനുഗമിക്കുന്നവരായി തീരണം. യേശുവിനെ അനുഗമിക്കുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരോട് സുവിശേഷത്തെ പറഞ്ഞു കൊടുക്കുവാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. മത്തായി അഞ്ചിന്റെ പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അങ്ങനെ തന്നെ നമ്മൾ മനുഷ്യർ നമ്മളുടെ നല്ല പ്രവൃത്തികളെ കണ്ട്, ഇപ്പം നമ്മൾക്ക് സുവിശേഷം പറയാൻ അറിയത്തില്ല എങ്കിൽ കൂടെ തന്നെയും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാകട്ടെ, നമ്മുടെ കൂടെയുള്ളവരോടാകട്ടെ, അവരുടെയൊക്കെ മുൻപിൽ നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ട് നമ്മുടെ സ്വഭാവം നല്ലതായിരിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണം, വേർപാടോടെ ആയിരിക്കണം. നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന, ആർക്കും ദോഷം ചെയ്യാതെ ചെയ്യാത്ത നമ്മുടെ പ്രവൃത്തികളെ കണ്ടിട്ട് മറ്റുള്ളവരും കൂടെ ദൈവത്തെ അറിയുവാൻ ഇടയായി തീരും. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അങ്ങനെ നമ്മുടെ നല്ല പ്രവൃത്തികളെ മറ്റുള്ളവർ കാണുവാണെങ്കിൽ നമ്മളിലുള്ള വെളിച്ചം മറ്റുള്ളവരിലും കൂടെ പ്രകാശിക്കുവാൻ കാരണമായി തീരും. നമ്മൾ യേശുവിനെ അനുഗമിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നല്ല പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ മാത്രമേ യേശുവിനെ അനുഗമിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. യേശുവിനെ അനുഗമിക്കുന്നവർക്ക് മാത്രമേ നല്ല പ്രവൃത്തി ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, കർത്താവിൽ മാ കർത്താവെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ അല്ലേ? കർത്താവിലെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പ്രകാശം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒരു സുവിശേഷം നമ്മൾ കർത്താവിനെ കുറിച്ചുള്ള സുവിശേഷം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരും. ഈ ഇരുട്ടുള്ള ഈ ഒരു ലോകത്ത് ക്രിസ്തുവാകുന്ന വെളിച്ചത്തെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. എനിക്ക് ഈ ഒരു പുതിയ വർഷത്തിൽ ദൈവസഭയോട് ദൈവമക്കളോട് പറയാനുള്ളത്, നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് പ്രകാശം പറഞ്ഞു കൊടുക്കുവാനൊരു ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എനിക്ക് ദൈവമക്കളോട് പറയാനുള്ളത്, ദൈവ ഈ നാളുകളിൽ, ഈ ഒരു പുതിയ വർഷത്തില്, ഇനി മുമ്പോട്ടുള്ള ജീവിതത്തില് നമ്മുടെ ഈ ദൈവസഭ മറഞ്ഞിരിക്കുവാൻ പാടുള്ളതല്ല. നമ്മളിലുള്ള പ്രകാശത്തെ നമ്മൾ എവിടെ ചെന്നാലും, നമ്മളെ ആയിരിക്കുന്ന സ്ഥാനത്തായിരുന്നാലും, നമ്മൾ എവിടെ ആയിരുന്നാലും, നമ്മൾ ജോലിയിലായിരുന്നാലും, ഏത് സ്ഥലത്ത് നമ്മളായിരുന്നാലും അവിടെയുള്ള അന്ധകാരം മാറി അവിടെയുള്ള ഇരുട്ടിനെ മാറ്റി അവിടെയുള്ള ജനത്തിനൊരു പ്രകാശം പരത്തുന്നവരായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളെ കൊണ്ട് ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമത്തിൽ ഞാൻ നിർത്തുന്നു.